ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ നിന്ന് ലൂക്കാ പതിനാറ് ഒന്ന്. യേശു ശിഷ്യരോട് പറഞ്ഞു, ഒരു ധനവാന് ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു. അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന് യജമാനന് പരാതി ലഭിച്ചു. According to Luke sixteen verse one, just Jesus told another story to his disciple. A rich man had a servant who worked for him. The servant took care of the money and things that belongs to the man. Some people told the rich man that his servant was wasting his master's things. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ വചനം വായിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാകിയില്ല. എങ്കിലും ഈശോ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയിലെ, ഒരു ഉപമയിലെ ആദ്യ ഭാഗമാണ്. ഒരു ധനവാന് ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു. അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന് യജമാനു പരാതി ലഭിച്ചു. യജമാനന് കിട്ടുന്ന ഒരു പരാതിയാണ് തനിക്ക് കിട്ടിയ സമ്പത്ത് അവൻ്റെ കാര്യസ്ഥൻ ദുർവിനിയോഗം ചെയ്യുന്നുവെന്ന് യജമാനു ഒരു പരാതി ലഭിക്കുകയാണ്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമുക്കെല്ലാവർക്കും ഒരു യജമാനുണ്ട്, നമ്മുടെ തമ്പുരാൻ. ഈശോ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഈ ഒരു ഉപമയെ നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ അതെങ്ങനെയിരിക്കും എന്ന് നമുക്ക് ഒരു കൊച്ചു വാചകങ്ങളിലൂടെ നമുക്കൊന്ന് നോക്കാം. ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന, പിതാവായ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കുറേ സമ്പത്തുകളുണ്ട്. നമ്മുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ച കുറേ സമ്പത്തുകളുണ്ട്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ ഏൽപ്പിച്ച കുറേ സമ്പത്തുകളുണ്ട്. ഈ സമ്പത്ത് നമ്മുടെ ജീവിതകാലം നമ്മുടെ മറ്റു തലമുറകളിലേക്ക് കൈമാറി കൈമാറി പോന്നുകൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വിശ്വാസത്തെ പറ്റിയാണ്. ഈ ഒരു സമ്പത്ത് തലമുറകളിലേക്ക് കൈമാറി കൈമാറി ദുർവിനിയോഗം ചെയ്യാതെ, നഷ്ടപ്പെടാതെ നമുക്ക് നമ്മുടെ തലമുറകളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെ പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ കർത്താവിൻ്റെ കാര്യസ്ഥന്മാരല്ലേ? നമ്മൾ അടു ഓരോ തലമുറയ്ക്കും ജീവൻ കൊടുക്കുന്നവരല്ലേ? ഓരോ തലമുറയെയും പറഞ്ഞ് പഠിപ്പിക്കുന്നവരല്ലേ? അവരെ നേരാം വഴി നയിക്കുന്നവരല്ലേ? അങ്ങനെ നമ്മുടെ മറ്റു തലമുറകളിലേക്ക് നമ്മുടെ ദൈവവിശ്വാസം, നമുക്ക് പിതാവായ ദൈവവും പുത്രനായ യേശുവും പരിശുദ്ധാത്മാവും നിറഞ്ഞ ത്രിത്വത്തിൽ നിറഞ്ഞ ഒരു വിശ്വാസ ജീവിതം അത് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് എവിടെയെങ്കിലും തെറ്റുപറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തലമുറകളിൽ ആരെങ്കിലുമൊക്കെ അന്യദൈവ ആരാധനയിലോ മറ്റു മതമേഖലകളിലോ മറ്റു പല കാര്യങ്ങളിലോ ഒക്കെ ഇടപെട്ട് ജീവിക്കുവാനായിട്ട് ഇടപെട്ട് പോയെങ്കിൽ അവയൊക്കെ ഒന്ന് ഓർത്ത് ധ്യാനിക്കുവാൻ, ഒന്ന് പശ്ചാത്തപിക്കുവാൻ, അനുദപിക്കുവാൻ ദൈവം തരുന്ന ഒരു ഒരു വചനമായി ഇവയെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഈശോ ഇന്ന് പറഞ്ഞു തരികയാണ്, ഇങ്ങനെ കാര്യസ്ഥൻ ചെയ്തു പോയ തെറ്റുകൾ അവൻ പണത്തിൻ്റെ മേഖലകളിലാണ് ഇവിടെ പറയുന്നുവെങ്കിലും ആ സമ്പത്ത്, അവനെ ഏൽപ്പിച്ച സമ്പത്ത് അവനത് ദുർവിനിയോഗം ചെയ്ത് യജമാനന് ഇഷ്ടമല്ലാത്ത രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ പിതാ യജമാനൻ അവനിൽ നിന്ന് അതെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു കഥയാണ്, അല്ലെങ്കിൽ ഉപമയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഈശോ പറയുകയാണ്, ഞാൻ മക്കളേക്കാൾ ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ, അത് നിങ്ങളെ കൈവെടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യ കൂടാരത്തിൽ സ്വീകരിക്കും. കൗശലപൂർവ്വം പ്രവർത്തിച്ചതിനാൽ നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചു. എന്തെന്നാൽ ഈ യുഗത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറകളിൽ വെളിച്ചത്തിൻ്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ്. ഒരു പക്ഷെ നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ടാകും, ഇന്ന് ലോകമൊക്കെ ഇത്രയൊക്കെ വളർന്നല്ലോ, ഈ ലോകത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കാം, മറ്റുള്ളവരൊക്കെ എന്താ പറയുക, ഈ ലോകത്തിൻ്റെ നാടോടുമ്പോൾ നടുവേ ഓടാത്തവരാണ്, അവനിപ്പോഴും അടിമ വിശ്വാസിയാണ്, അവനിപ്പോഴും ആ വിശ്വാസ ജീവിതം നിന്നുകൊണ്ട് ആ അവനത് അത്ര കഴിവൊക്കെ ഉള്ളൂ എന്ന് ആരെങ്കിലുമൊക്കെ ഇന്നത്തെ വലിയ ബുദ്ധിമാന്മാരും വലിയ കാര്യസ്ഥന്മാരും ഒക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ സ്നേഹം നിറഞ്ഞവരെ തമ്പുരാൻ പറഞ്ഞു തരുന്നു, ഈ യുഗത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ്. ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. യജമാനൻ്റെ കാര്യസ്ഥതയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നവർക്ക് തമ്പുരാൻ നല്ല മനോഹരമായ മനോഹരമായ അവനെ പരിപാലിക്കുവാൻ കെൽപ്പുള്ളവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുക. അവിശ്വസ്തയോടെ കൗശലപൂർവ്വം തന്ത്രപൂർവ്വം പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവരെ, പറ്റുമെങ്കിൽ അനുതപിക്കുക, പശ്ചാത്തപിക്കുക, കർത്താവിലേക്ക് തിരികെ വരുവാൻ ശ്രമിക്കുക. അവിശ്വസ്തനായ കാര്യസ്ഥനെ അവൻ്റെ കയ്യിലുള്ളതെല്ലാം എടുത്ത് മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുന്ന ഒരു യജമാനാണ് നമുക്കുള്ളത്. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.